അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കാനായ സമയത്ത് സക്കറാത്തുൽ മൗത്തിൽ കിടക്കുകയാണ്. ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ദിവസം രോഗശയ്യയിൽ കിടന്നിട്ടാണ് മരണപ്പെട്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രോഗശയ്യയിൽ ഇടയ്ക്ക് ബോധം മറിഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെ. അത്രയധികം കഠിനമായ രോഗത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ പോലും, മരിക്കാനായ സാഹചര്യത്തിൽ പോലും ഇടയ്ക്കൊരു സമയത്ത് ബോധം വന്നപ്പോൾ എന്താ പറഞ്ഞത്? ലഅന അല്ലാഹുൽ യഹൂദി വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്. ജൂത ക്രിസ്ത്യാനികളെ അള്ളാഹു ശപിക്കട്ടെ, അവർ റഹ്മത്തിൽ നിന്ന് അള്ളാഹു അവരെ അകറ്റി നിർത്തട്ടെ. എന്താ കാരണം? അവരുടെ അമ്പിയാക്കന്മാരുടെ കബറിടങ്ങൾ അവർ മസ്ജിദുകളാക്കി. മരിക്കുമ്പോഴും തൗഹീദാണ്. തുടക്കവും ഒടുക്കവും ഇടയിലെല്ലാം നമുക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളതും ഏറ്റവും കൂടുതൽ പറയാനുള്ളതും തൗഹീദ് തന്നെയാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾക്ക് തൗഹീദ് നമ്മുടെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് നമ്മൾക്ക് പേടി നമ്മുടെ മനസ്സിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും തൗഹീദ് പഠിക്കേണ്ടിയിരിക്കുന്ന അർത്ഥം. നമുക്ക് തൗഹീദ് മനസ്സിലായിട്ടില്ല. എന്താ ഇപ്പോഴും ഈ തൗഹീദ് പറയുന്നത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് തൗഹീദ് മനസ്സിലായില്ല എന്നതിന്റെ അർത്ഥം. തൗഹീദിന്റെ നേതാവായി ഖലീലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൗഹീദിന്റെ വിഷയത്തിൽ അള്ളാഹു മാതൃകയായി നിശ്ചയിച്ചു കൊടുത്ത ഇബ്രാഹിം അലൈഹി സ്വലാം. ആ ഇബ്രാഹിം അലൈഹി സ്വലാം മരിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കേട്ടിട്ടുണ്ടോ? റബ്ബി ജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. റബ്ബേ, എന്നെയും എന്റെ സന്താനങ്ങളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നീ റബ്ബെ അകറ്റി നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന തൗഹീദിന്റെ ഇമാമാണ്. തൗഹീദ് കൂടുന്നോ എത്രത്തോളം വർദ്ധിക്കുന്നോ അത്രത്തോളം ശിർക്കിനെ തൊട്ടുള്ള പേടിയും വർദ്ധിക്കും. തൗഹീദ് എത്രത്തോളം കുറയുന്നോ അത്രത്തോളം ശിർക്കിനെ തൊട്ടുള്ള നിർഭയത്വവും പേടിയില്ലായ്മയും വർദ്ധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഷിർക്കിനെ സംബന്ധിച്ച് എപ്പോഴും ജാഗരൂകരായിരിക്കാനും തൗഹീദിന്റെ വിഷയങ്ങൾ എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കാനും നമ്മളെ സഹായിക്കുമാറാവട്ടെ.